പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. വിട്ടുവീഴ്ച ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ് നല്ലത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ഗൗതം ഒടുവിൽ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ തൻ്റെ ഭാര്യയായ നന്ദയെ. ഇതേ തുടർന്ന് നന്ദയോട് തനിക്ക് മിസ്റ്റേക്ക് പറ്റി എന്നുള്ള കാര്യം ഉറപ്പിച്ച് വ്യക്തമാക്കുകയും പക്ഷേ ഇനി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നന്ദയ്ക്ക് സമയമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് നന്ദ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ നന്ദയോട്, ഞാൻ ഇതുവരെ പിങ്കിയെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ നിനക്ക് ഇനിയും തിരികെ വരാനുള്ള സാധ്യത ഉണ്ട്, അതുകൊണ്ട് നീ എൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. യാതൊരു പേടിയും എനിക്ക് ഈ കാര്യത്തിലില്ല. നീ എന്താ വരികയില്ലേ? ഇതോടെ ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരോടും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്ന ഗൗതം ഇതേ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കും ആയി പിങ്കിയെ പുറത്താക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പിങ്കിക്ക് മറ്റൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഗൗതം പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പിങ്കിയുടെ വിഷമം നന്ദ തിരിച്ചറിയുന്നത്. ഇനിയും പിങ്കിയുടെ ജീവിതത്തിൽ ഒരു വില്ലനായി താൻ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ നന്ദ. അതുകൊണ്ട് തന്നെ താൻ പുതിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപിൽ വെച്ച് തുറന്ന് പറയുകയാണ് നന്ദ. എന്താണ് നന്ദ, നീ എന്ത് തീരുമാനം എടുത്തു എന്നാണ് പറയുന്നത്? ഇതോടെ പിങ്കിയെ ഒഴിവാക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇത്രയും നാൾ സാറിനു വേണ്ടിയാണ് അവൾ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ അവൾ ഇനിയും ഗൗതം സാറിന്റെ ഭാര്യയായി ജീവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവളുടെ ജീവിതത്തിനും ഒരു വില വേണം. ഈ കാര്യം അറിയുന്നത് പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.